ദൈവത്തിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരു പ്രാവശ്യം കൂടെ തിരുവചനവുമായി നിങ്ങളുടെ അടുത്ത് വരാൻ ദൈവം സഹായിച്ചല്ലോ. ഒരു ദൈവവചനം നിങ്ങളോട് പറയാൻ പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നിന്ന് ഇങ്ങനെ കാണുന്നു. അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ കല്ലറവാതിക്കൽ മഗ്ദലക്കാരത്തി മറിയ ചെന്നു. അവിടെ ചെന്നപ്പോൾ കല്ലറയുടെ മുമ്പിൽ നിന്ന് കല്ലുരുണ്ട് മാറിയിരിക്കുന്നു. അവൾ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കുന്നു. 11-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, കുനിഞ്ഞു നോക്കുന്നു, എന്നിട്ട് കരയുന്നു, വീണ്ടും കുനിഞ്ഞു നോക്കുന്നു. കാരണം എന്തെന്നറിയോ? കർത്താവിനെ അവിടെ കാണാനില്ലായിരുന്നു. അവൾ ഓർത്തു ആരോ കർത്താവിനെ എടുത്തുകൊണ്ട് പോയെന്ന്. ക്രൂശീകരണത്തിന് മുൻപേ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കളെ ചൊല്ലി കരയുവാൻ. പക്ഷെ അവൾക്ക് കരയാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എന്തെന്നറിയാവോ? അനേകമായി അവിടെ പാപം കർത്താവ് ക്ഷമിച്ചു കൊടുത്തു. ഒരിടത്തൊരു പരീശൻ പറയുന്നു, നീ ഈ സ്ത്രീയെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവളെ ഈ വീട്ടിൽ വിളിക്കയില്ലായിരുന്നു, അവളോട് സഹകരിക്കയില്ലായിരുന്നു. അത്രമാത്രം പാപിനി എന്ന് മുദ്ര കുത്തിയിരുന്ന ഒരു സ്ത്രീ. പക്ഷെ യേശുവിന്റെ കൂടെ നടന്ന് അവളുടെ പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിച്ചു കൊടുത്തു. ഇതാ അവൾ കല്ലറയ്ക്ക് വന്ന്, അതും വെളുപ്പിനെ നല്ല ഇരുട്ടുള്ളപ്പോൾ, ഇരുട്ടിനെ ഒന്നും അവൾ പേടിക്കാതെ, എന്തുകൊണ്ടാണെന്നറിയാമോ? കർത്താവിനോടുള്ള അവിടെ സ്നേഹം വർദ്ധിച്ചിട്ട് അവൾ ആരോടും ഒന്നും പറഞ്ഞില്ല. അവൾ കല്ലറയ്ക്കൽ വന്നു നിന്ന് കരയുകയാണ്. അവിടെ കണ്ട തോട്ടക്കാരനോട് പറയുകയാണ്, എൻ്റെ കർത്താവിനെ എവിടെ വെച്ചു? ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. 33.5 വയസ്സുള്ള ഒരു വ്യക്തിയെ ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്ന് പറയുന്ന ഒരു സമർപ്പണമാണ് അവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഒന്ന് ഞാൻ ഈ തിരുവചനത്തിൽ നിന്ന് പറയട്ടെ, പുറകിൽ നമ്മളൊരു ശബ്ദം കേൾക്കുകയാണ്, സ്ത്രീയെ കരയണ്ട. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ ദൈവമക്കളോടും പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു, കരയണ്ട കേട്ടോ. ഏതു ഭാരമാകട്ടെ, ഏതു പ്രയാസമാകട്ടെ, ഇരുട്ടിനെ വകവെക്കാതെ നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധിയിൽ നീ കടന്നു പോകുന്നെന്ന് എനിക്കറിയില്ല, പക്ഷെ ദൈവം നിന്നോട് സംസാരിക്കുന്നു. ഇരുളുപോലെയുള്ള അവസ്ഥയാകട്ടെ, എന്ത് ഭാരമുള്ള അവസ്ഥയാകട്ടെ, രോഗമാകട്ടെ, തലമുറയുടെ വിഷയമാകട്ടെ, പാപഭാരമാകട്ടെ, എന്തുമാകട്ടെ, കർത്താവ് പറയുന്നു, സ്ത്രീയെ നീ കരയണ്ട, ഇതാ ഞാൻ ഉയർത്തെഴുന്നേറ്റു വന്നിരിക്കുന്നു. നിന്റെ പാപം മോചിച്ചു തന്നതുപോലെ നിന്റെ കണ്ണുനീര് തുടയ്ക്കാനും കർത്താവിന് കഴിയും. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കട്ടെ. ലോകത്തിൽ ആർക്കും നിങ്ങളുടെ കണ്ണുനീരിന്റെ ഭാഷ അറിയില്ല, അതിന്റെ അർത്ഥം മനസ്സിലാകത്തില്ല. നാം പറഞ്ഞാലും അതുപോലെ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ അത് അതുപോലെ മനസ്സിലാക്കുന്ന, അതെങ്ങനെയാണോ അതങ്ങനെ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുതവാനായ ഒരു യേശു ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങളെ സമാധാനിപ്പിക്കുന്നു, നിങ്ങളെ കണ്ണുനീർ തുടയ്ക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.